നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കഴിഞ്ഞ വർഷം മരുഭൂമികളിൽ 20 പേർ മരണമടഞ്ഞതായി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മരുഭൂമിയിൽ തെരച്ചിലുകളും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്ന സന്നദ്ധ സംഘടനയായ ജൻജാദ് സൊസൈറ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. 131 പേരെയാണ് കഴിഞ്ഞ വർഷം മരുഭൂമികളിൽ കൂടി സഞ്ചരിക്കുന്നതിനിടെ പല അപകടങ്ങളിൽപ്പെട്ട് കാണാതായതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതുകൂടാതെ വഴിതെറ്റി കാണാതായവരിൽ 20 പേർ വിശപ്പും ദാഹവും സഹിക്കാനാകാതെ മരണപ്പെടുകയുണ്ടായി. 100 പേരെ വിവിധ സുരക്ഷാ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തെരച്ചിലുകളിൽ കണ്ടെത്തി രക്ഷപ്പെടുത്തി. ഇവരുടെ ആരോഗ്യസ്ഥിതി ഭേദപ്പെട്ട നിലയിലായിരുന്നു. 11 പേരെ കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം മരുഭൂമിയിൽ വഴിതെറ്റി ഏറ്റവും കൂടുതൽ പേരെ കാണാതായത് റിയാദ് പ്രവിശ്യയിലാണെന്നാണ് കണക്കിൽ വ്യക്തമാക്കുന്നത്. 41 പേരെയാണ് ഇവിടെ കാണാതായത്. ഹായിലിൽ 31 പേരെയും കിഴക്കൻ പ്രവിശ്യയിൽ 13 പേരെയും തബൂക്കിൽ 11 പേരെയും ഉത്തരാതിർത്തി പ്രവിശ്യയിൽ 11 പേരെയും അൽ ഖസീമിൽ 10 പേരെയും നജ്റാനിൽ 5 പേരെയും അൽ ജോഫിൽ 3 പേരെയും മദീനയിൽ 3 പേരെയും മക്കയിൽ 2 പേരെയും അസീറിൽ ഒരാളെയും മരുഭൂമിയിൽ വഴിതെറ്റി കാണാതായതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.